നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ 31 ബുധനാഴ്ച 2024. പ്രധാന വാർത്തകൾ എന്ത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. ചൊവ്വാഴ്ച പുലർച്ചെ വയനാട് മുണ്ടക്കൈയിൽ ഉണ്ടായ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടലാണ് എല്ലാ മാധ്യമങ്ങളിലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. തുടർച്ചയായുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ദുരന്തമുഖമാണ് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചത് 130 പേരാണ്. ദുരന്തത്തിൽ മരിച്ച 66 പേരെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നിരവധി പേർ ഇനിയും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നൂറോളം ആളുകളെക്കുറിച്ച് ഒരു വിവരവുമില്ല. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സൈനികർ എത്തുന്നതായിട്ടുള്ള ശുഭ വാർത്തയുമുണ്ട്. ഏതായാലും നമുക്ക് വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ് എന്നു പരിശോധിക്കാം. ഏറ്റവും പുതിയ വാർത്തകളാണ് അതുമായി ബന്ധപ്പെട്ട. അട്ടമലയിൽ കുടുങ്ങിയവരെ രക്ഷിക്കുന്നതിനായി ഇന്ന് രാവിലെ തന്നെ രക്ഷാദൗത്യം തുടരും. പ്രദേശത്ത് 100-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നു. ഇന്നലെ രാത്രി ഏകദേശം 9 മണി വരെ സൈന്യത്തിൻ്റെ പ്രവർത്തനമുണ്ടായിരുന്നു. തുടർന്നും ദേശീയ ദുരന്ത നിവാരണ സംഘവുമൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ വീണ്ടും ദൗത്യം തുടരും. കാലാവസ്ഥ ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ തുടരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും ഇന്ന് വയനാട്ടിലെത്തില്ല. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇപ്രദേശത്തേക്ക് എത്തിച്ചേരാനാവില്ലെന്ന് അധികൃതർ അറിയിച്ചതോടെയാണ് സന്ദർശനം റദ്ദാക്കിയത്. രാഹുൽ ഗാന്ധി ഫേസ്ബുക്ക് പേജിലൂടെയാണ് സന്ദർശനം റദ്ദാക്കിയ വിവരം അറിയിച്ചത്. ദുരന്തത്തിൽപ്പെട്ട് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളത് 186 പേരാണ്. കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ 20 പേര്, മേപ്പാടി വിംസിൽ 133 പേരുണ്ട്. മേപ്പാടി CHCയിൽ 28 പേരുമാണ് ചികിത്സയിലുള്ളത്.
മേപ്പാടി CHCയിൽ 90 പേരുടെ മൃതശരീരങ്ങൾ ഉണ്ട്. അതിൽ 45 മൃതദേഹങ്ങൾ പുരുഷന്മാരുടേതും 45 മൃതദേഹങ്ങൾ സ്ത്രീകളുടേതുമാണ്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ 5 പേരാണ് ചികിത്സയിലുള്ളത്. നിലമ്പൂരിൽ 32 പേരുടെ മൃതദേഹങ്ങളാണ് ഉള്ളത്. ഇതിൽ 19 പേർ പുരുഷന്മാരും 11 പേർ സ്ത്രീകളും 2 കുട്ടികളുമാണ്. ഇതുകൂടാതെ നിരവധി ആളുകളുടെ ശരീരഭാഗങ്ങളുമുണ്ട്. 4 ശരീരഭാഗങ്ങൾ മേപ്പാടി CHCയിലും സൂക്ഷിച്ചിട്ടുണ്ട്. ചൂരൽമലയിലും അട്ടമലയിലും ഇന്ന് രാവിലെ 6 മണിയോടെയാണ് രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുന്നത്. അതായത് ഏകദേശം അരമണിക്കൂറൂടെ കഴിയുമ്പോൾ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും എന്നതാണ് ആ വാർത്ത. കാലാവസ്ഥ മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്നുള്ളത് നമ്മൾ ഇതിനോടകം വായിച്ചു കഴിഞ്ഞു. രാവിലെ ആരംഭിക്കാനിരിക്കുന്ന രക്ഷാപ്രവർത്തനത്തിന് മുന്നോടിയായി ചൂരൽമലയിലേക്ക് ആംബുലൻസുകൾ എത്തിക്കുന്നുണ്ട്. പ്രദേശത്തുള്ള ഗതാഗതം പോലീസ് നിയന്ത്രിക്കും. വഴിയിൽ ബാരിക്കേഡ് സ്ഥാപിച്ചു. മഴയ്ക്ക് ശമനമുണ്ടായ സാഹചര്യത്തിൽ ഇന്നത്തെ ദൗത്യം കുറച്ചുകൂടി കാര്യക്ഷമം, ഇപ്പോൾ പറ്റുന്ന എല്ലാ മാർഗങ്ങളും അവലംബിക്കുന്നുണ്ട്. കുറച്ചുകൂടി കാര്യക്ഷമമായി ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ 5 മണിക്ക് ലഭിക്കുന്ന വാർത്ത, മേപ്പാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലടക്കമുള്ള 94 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത് രാത്രിയിൽ തന്നെ വെളുപ്പിനെ 3 മണി വരെ സമയമെടുത്താണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. 52 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. 11 മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും പരമാവധി മൊബൈൽ ഫ്രീസറുകൾ മേപ്പാടിയിൽ എത്തിക്കാനും നിർദ്ദേശമുണ്ട്. ഇത്രയുമാണ് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുവാനുള്ളത്. നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന 3 മണിക്കൂറിൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ പെയ്തേക്കും. കേരളത്തിൽ നിന്നുള്ള ട്രെയിൻ സർവീസുകളിൽ മാറ്റം. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലേക്കുള്ള ട്രെയിനുകൾ വൈകിയോടുന്ന സാഹചര്യത്തിലാണ് ഈ മാറ്റം. ജൂൺ 31 ബുധനാഴ്ച രാവിലെ 5:15 തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും പുറപ്പെടേണ്ട ട്രെയിൻ നമ്പർ 20634 തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് 2 മണിക്കൂർ 15 മിനിറ്റ് വൈകി 7:30-നാണ് പുറപ്പെടുക.
എന്തിനും തയ്യാറായി സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള DYFI പ്രവർത്തകർ സന്നദ്ധരായി നിൽക്കുകയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. പ്രതിസന്ധി ഘട്ടത്തിൽ നാടിനെയാകെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. DYFI പ്രവർത്തകരും പുലർച്ചെ മുതൽ ദുരന്തമുഖത്തുണ്ട്. ദുരന്തത്തെ അതിജീവിക്കാൻ മറ്റു സംഘടനകളിലെയും പ്രവർത്തകരും ഒറ്റക്കെട്ടായി രംഗത്തുണ്ടെന്നും വസീഫ് റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞതായി വാർത്ത. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല, മേപ്പാടി തുടങ്ങിയ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്നെല്ലാം മാറാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെയും മാറ്റിപ്പാർപ്പിച്ചതായി T Siddique MLA. സുരക്ഷിത സ്ഥാനത്ത് നിൽക്കുന്നവരെ മാത്രമാണ് മാറ്റിപ്പാർപ്പിക്കാത്തത്. എന്നിരുന്നാൽ പോലും ഉരുൾപൊട്ടിയ സമയത്ത് കുടുങ്ങിക്കിടക്കുന്നവരെയും ബാക്കിയുള്ള മൃതദേഹങ്ങളും വീണ്ടെടുക്കേണ്ടതുണ്ട്. ആളുകൾ കാണിച്ചു കൊടുക്കുന്നിടമെല്ലാം മൃതദേഹങ്ങളാണ്. സർക്കാർ സംവിധാനങ്ങളും മനുഷ്യ സമ്പത്തും ഉപയോഗിച്ച് നാളെ രക്ഷാപ്രവർത്തനം തുടരുമെന്നും ടി സിദ്ദിഖ് MLA പറഞ്ഞു. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ, ആർമി, മറ്റ് സേനകൾ, സന്നദ്ധ സേവന സംഘങ്ങൾ, സാധാരണ മനുഷ്യർ തുടങ്ങിയവരെല്ലാം കൂടെ നിന്നതിൻ്റെ ഫലമാണ് ഒരു ഒറ്റ ദിവസം കൊണ്ട് രക്ഷാപ്രവർത്തനത്തിൻ്റെ 80% പൂർത്തിയാക്കാൻ പറ്റിയത് എന്ന് സിദ്ദിഖ് MLA പറഞ്ഞു. നമ്മുടെ നാട് സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പണ്ട് ഒരു മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. നമ്മളത് വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തോ എന്ന് ഈ ദുരന്ത സമയത്ത് ഒരു പുനർചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. മറ്റാരുടെയുമല്ല, മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം തൻ്റെ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ പഠന റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം ഒരു കൊട്ടേഷൻ പോലെ ഇവിടെ വായിക്കുകയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങൾ ഒന്നും വേണ്ട, 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നായിരുന്നു ഗാഡ്ഗിലിൻ്റെ വാക്കുകൾ. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രസ്തുത ഭാഗമാണ് ഞാൻ വായിച്ചത്. അക്ഷരാർത്ഥത്തിൽ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഗാഡ്ഗിൽ തന്നെ അദ്ദേഹത്തെ തന്നെ ഒരു വായനയ്ക്ക് വിധേയമാക്കണം എന്നതാണ് ഈ ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്നുകൂടി ഒന്ന് പരാമർശിച്ചു പോകേണ്ടതുണ്ട് എന്ന് കരുതുന്നു. 12 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, തൃശ്ശൂർ, കാസർഗോഡ്, കോഴിക്കോട്, പത്തനംതിട്ട, മലപ്പുറം, എറണാകുളം, വയനാട്, പാലക്കാട്, കോട്ടയം ജില്ലകൾക്കാണ് അവധി.
അതിദാരുണമായ പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിൽ സാധ്യമായ എല്ലാ മാർഗവും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം തുടരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാശനഷ്ടം വളരെ വലുതാണ്. മണ്ണിനടിയിൽ അകപ്പെട്ടവരെയും ഒഴുക്കിൽപ്പെട്ടവരെയും കണ്ടെത്താൻ ശ്രമം തുടരും. അപകട വിവരം അറിഞ്ഞ ഉടനെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ 5 മന്ത്രിമാരെ വയനാട്ടിലേക്ക് അയച്ചു. സൈന്യത്തിന്റെ സഹായവും രക്ഷാപ്രവർത്തനത്തിന് ഉണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് സഹായമൊരുക്കുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് കൈമാറാൻ നടപടിയെടുത്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മനു ഭാസ്കർ സരബ്ജോത് സിംഗിനെയും കൂട്ടി ഇന്ത്യക്ക് വെങ്കലം നേടി. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ 10 metre air pistol mixed team ഇനത്തിലാണ് നേട്ടം. പാരീസിലെ ഇന്ത്യയുടെ രണ്ടാം മെഡലാണ് ഇത്. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയിരുന്നു. വെങ്കലത്തിനായുള്ള മത്സരത്തിൽ ദക്ഷിണ കൊറിയൻ ടീമിനെ 16-10 തോൽപ്പിച്ചു. ഒറ്റ ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ബഹുമതി മനു സ്വന്തമാക്കി. പുരുഷ ഹോക്കിയിൽ ഇന്ത്യ 2 ഗോളിന് അയർലൻഡിനെ തോൽപ്പിച്ച് ക്വാർട്ടർ സാധ്യത ഉറപ്പിച്ചു. വനിതകളുടെ അമ്പെയ്ത്തിൽ ഭജൻ കൗർ പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറി. രാജ്യത്തെ ഞെട്ടിച്ച വയനാട് ദുരന്തം ചൊവ്വാഴ്ച പാർലമെന്റിലും ചർച്ചയായി. രാജ്യസഭയിൽ CPIM ഉപനേതാവ് John Brittas, V Sivadasan, A A Rahim, P Santhosh Kumar, Jose K Mani തുടങ്ങിയവർ വിഷയം ഉന്നയിച്ചു. അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് സഭാധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ നിരാകരിച്ചു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചു പ്രവർത്തിക്കുന്നുണ്ടെന്നും സഭയിൽ ചർച്ചയുടെ ആവശ്യമില്ലെന്നും ധൻഖർ നിലപാടെടുത്തു. തുടർന്ന് ശൂന്യവേളയിലേക്ക് കടക്കാൻ സഭാധ്യക്ഷൻ ശ്രമിച്ചു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ശക്തമായ പ്രതിഷേധം ഉയർത്തി. വലിയ ദുരന്തമാണ് സംഭവിച്ചതെന്നും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് അവ എത്തിക്കേണ്ടതുണ്ടെന്നും ചർച്ച അനുവദിക്കണമെന്നും എംപിമാർ തുടർന്നും ആവശ്യപ്പെട്ടു. ഇതോടെ വിഷയവുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ വന്നു കണ്ട എംപിമാർക്ക് സംസാരിക്കാൻ അവസരം നൽകാമെന്ന് ധൻഖർ അറിയിക്കുകയായിരുന്നു. വയനാട്ടിൽ 100-ലേറെ പേരുടെ ജീവനെടുത്ത പ്രകൃതി പ്രക്ഷോഭമുണ്ടായിട്ടും പ്രത്യേക പ്രളയ സഹായമെന്ന കേരളത്തിന്റെ ആവശ്യത്തോട് മുഖം തിരിച്ച് കേന്ദ്ര സർക്കാർ നിൽക്കുന്നു. അസം, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ പ്രത്യേക പ്രളയ സഹായം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക സഹായമെന്ന ആവശ്യം സംസ്ഥാനത്തു നിന്നുള്ള എംപിമാർ ആവർത്തിച്ച് ഉന്നയിച്ചിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച ലോക്സഭയിൽ ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ കേരളത്തിന് പ്രത്യേക സഹായം പ്രഖ്യാപിക്കാൻ ധനമന്ത്രി കൂട്ടാക്കിയില്ല.
തിഹാർ ജയിലിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജീവൻ അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യ കൂട്ടായ്മ ഡൽഹി ജന്തർ മന്ദറിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചു. കെജ്രിവാളിന്റെ മോചനത്തിനു വേണ്ടിയുള്ള പോരാട്ടം ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിനുള്ള വിശാലമായ പോരാട്ടത്തിന്റെ ഭാഗമാണെന്ന് CPIM general secretary Sitaram Yechury പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി എല്ലാവരും സഹകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും മതിയാകില്ലെങ്കിലും അവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. അതിന് നാം ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മതം മാറ്റത്തെക്കുറിച്ചറിഞ്ഞാൽ ആർക്കും പരാതി നൽകാമെന്ന നിയമ ഭേദഗതിയുമായി ഉത്തർപ്രദേശിലെ BJP സർക്കാർ. മതം മാറ്റം കുറ്റകരമാക്കുന്ന നിയമത്തിലാണ് ഭേദഗതി. മതം മാറിയവരുടെ ബന്ധുക്കൾ പരാതിപ്പെടേണ്ടതെന്ന വ്യവസ്ഥയാണ് നീക്കിയത്. മതം മാറിയവരുമായി രക്തബന്ധമില്ലാത്തവർക്കും ഇതോടെ പരാതി നൽകാം. ഇതടക്കമുള്ള ഭേദഗതികൾ പാർലമെന്ററി കാര്യമന്ത്രി സുരേഷ് ഖന്നയാണ് സഭയിൽ അവതരിപ്പിച്ചത്. മതം മാറ്റിയ ശേഷം വിവാഹം കഴിക്കുന്ന സംഭവത്തിൽ കുറ്റക്കാരനെ 10 വർഷം തടവും 50,000 രൂപ പിഴയുമായിരുന്നു ശിക്ഷ. അത് 20 വർഷം തടവോ ജീവപര്യന്തമോ ആക്കി വർദ്ധിപ്പിച്ചു. ഇത്തരം സംഭവങ്ങൾ ജാമ്യമില്ലാ കുറ്റമാക്കി. ലവ് ജിഹാദ് അവസാനിപ്പിക്കാനെന്ന പേരിൽ 2020 നവംബറിലാണ് ആദിത്യനാഥ് കർശന വ്യവസ്ഥകളോടെ മതം മാറ്റ നിരോധന നിയമം കൊണ്ടുവന്നത്. ഡൽഹി സിവിൽ സർവീസ് പരീക്ഷാ പരിശീലന കേന്ദ്രത്തിൽ 3 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിന് ഉത്തരവാദികളായ fire force, Delhi police, municipal corporation ഉദ്യോഗസ്ഥർക്കെതിരെ 24 മണിക്കൂറിനകം നടപടിയെടുക്കുമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ VK Saxena. പ്രതിഷേധം തുടരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയ ഉറപ്പിലാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. കേന്ദ്ര ബജറ്റ് രാജ്യത്തെ യുവജനങ്ങളെ വഞ്ചിച്ചുവെന്ന് AA റഹീം രാജ്യസഭയിൽ പറഞ്ഞു. തൊഴിലിന്റെ കരാർവൽക്കരണം വർദ്ധിപ്പിക്കുന്നതാണ് നിർദ്ദേശങ്ങൾ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അതിന് ആക്കം കൂട്ടുകയാണ്. സംവരണം എന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണിത്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ യുവജനങ്ങൾ തുച്ഛ വരുമാനത്തിന് ജോലി ചെയ്യാൻ നിർബന്ധിതരാവുന്നു. ഇത് കാരണം രാജ്യത്ത് ആധുനിക അടിമത്തം വർദ്ധിച്ചു വരികയാണെന്നും ബഡ്ജറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് AA റഹീം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ പ്രധാന ആവശ്യങ്ങളടങ്ങിയ നിവേദനം LDF, UDF എംപിമാർ സംയുക്തമായി ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കൈമാറി. സംസ്ഥാനത്ത് നിന്നുള്ള 24 എംപിമാർ നിവേദനത്തിൽ ഒപ്പിട്ടു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിന് 5000 കോടി രൂപ അനുവദിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. വയനാട് തുരങ്ക നിർമ്മാണം പ്രത്യേക മൂലധന നിക്ഷേപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുമതി നൽകണം. റെയിൽവേ വികസനത്തിന് സാമ്പത്തിക സഹായം വേണം. 24,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണം എന്നിവയും ആവശ്യപ്പെട്ടു.
വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ട മുഴുവൻ പേർക്കും ചികിത്സയും പരിരക്ഷയും ഉറപ്പുവരുത്തിയ ആരോഗ്യവകുപ്പ് ചൂരൽമലയിൽ മദ്രസയിലും പള്ളിയിലും താൽക്കാലിക ക്ലിനിക് തുറന്നു. പോളിടെക്നിക് കോളേജുകളിൽ താൽക്കാലിക ആശുപത്രിയും ഒരുക്കിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് തമിഴ്നാട് 5 കോടി രൂപ സഹായം പ്രഖ്യാപിച്ചു. രക്ഷാദൗത്യത്തെ സഹായിക്കാൻ വിവിധ സംഘങ്ങളെ അയക്കുമെന്ന് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ അറിയിച്ചു. IAS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള രണ്ട് സംഘവും മെഡിക്കൽ, ഫയർ റെസ്ക്യൂ സംഘങ്ങളുമാണ് എത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ അന്വേഷിച്ചു. ഒറ്റക്കെട്ടായി ദുരന്തത്തെ തരണം ചെയ്യാമെന്നും പറഞ്ഞു. ദുരന്തത്തിൽപ്പെട്ടവരുടെയും കുടുംബാംഗങ്ങളുടെയും മറ്റും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മുഖ്യമന്ത്രി സ്റ്റാലിൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. താമരശ്ശേരി ചുരം പാതയിൽ രണ്ടാം വളവിന് താഴെ റോഡിൽ 10 മീറ്ററിലധികം നീളത്തിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് ഭാരവാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. രണ്ടാം വളവ് എത്തുന്നതിന് മുമ്പുള്ള വളവിൽ റോഡിന്റെ ഇടതുവശത്തോട് ചേർന്നാണ് നീളത്തിൽ വിള്ളൽ പ്രകടമായത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.